ശിരോവസ്ത്ര വിവാദവുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം.
അവരുടെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പേജ്.
അതെ, മാധ്യമപ്രവർത്തകനായ ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ള കാര്യം. എന്താണ് ആ ഫേസ്ബുക്ക് കുറിപ്പെന്ന് നിങ്ങൾക്കറിയണ്ടേ? കേരളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമ റിപ്പോർട്ടറായിട്ടുള്ള സഹിൻ ആന്റണിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെ കുറിച്ചാണ് മന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. ആ പോസ്റ്റ് എന്താണെന്ന് ആദ്യം നിങ്ങൾ കേൾക്കണം. എറണാകുളത്തെ സെന്റ് റീത്ത സ്കൂളിൽ നടന്ന ആ ശിരോവസ്ത്ര വിവാദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുകാരുടെ കുളം കലക്കൽ എന്താണെന്ന് അതിലൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇരയ്ക്കൊപ്പവും വേട്ടക്കാരോടൊപ്പവും കോൺഗ്രസ് നിൽക്കുന്ന ഒരു അപൂർവ കാഴ്ച. എന്തായാലും ആ വിവാദം റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമ പ്രവർത്തകന്റെ ഞെട്ടിക്കുന്നൊരു അനുഭവ കഥ നിങ്ങൾ കേൾക്കണം. കേരളത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചൂടേറിയ വിഷയമാണ് ശിരോവസ്ത്ര വിവാദം. ഇന്നും ഇന്നലെയുമായി ഈ വിഷയത്തിൽ സെന്റ് റീത്ത സ്കൂളിന്റെ അഭിഭാഷക വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. രണ്ട് വാർത്താ സമ്മേളനങ്ങളും അവസാനിച്ച ഉടൻ ഈ അഭിഭാഷക തന്റെ ഫോണിൽ നിന്ന് വിളിച്ചത് ജില്ലയിൽ നിന്നുള്ള